Thanks. ഇത്ര ഞെട്ടിച്ച് കളഞ്ഞ് പേടിയായിരുന്നു കാണുമ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ. അത്രയും മീഡിയ. ഞാനൊക്കെ മീഡിയയിലുള്ള സമയത്ത് എനിക്കൊന്ന് കൂടിയെന്ന ഒരു 20-25 പേരായിരുന്നു. എൻ്റെ ഫ്രണ്ട് നിറയെ ഇവിടെ ഇരിപ്പുണ്ട്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ അറിയാൻ ഒത്തിരി മുഖങ്ങൾ കാണുന്നുണ്ട്. സോ എല്ലാവരും വന്നതിന് ഒരുപാട് നന്ദി. മലയാളത്തിൽ തന്നെ വരാം. ഒരുപാട് എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം. എൻ്റെ ആദ്യ തമിഴ് സിനിമയാണ്. ഇതിനു മുമ്പ് 2 മലയാള സിനിമകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റും. ഇത് ആദ്യ സംരംഭമാണ് തമിഴ് പ്രോജക്റ്റ്. അത് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ബഹുമാനപ്പെട്ട പ്രഭുദേവ് മാസ്റ്ററോട് ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം. ഈ ഒരു മൊമെൻറ്റിൽ ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നും. അതിന് കാരണക്കാരായ മെയിൻ ആൾ ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ പ്രൊഡ്യൂസർ മിസ്റ്റർ ജോബി പി സാം. അതിൻ്റെ നമ്മുടെ സിനിമയുടെ തിരക്കഥാകൃത്താണ് ദിനിൽ. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മളുടെ എല്ലാം സണ്ണി ചേച്ചി, നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന സണ്ണി ചേച്ചി, സണ്ണി ഇവിടെ ഉണ്ട്. സോ സിനിമയെ പറ്റി ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ ആദ്യം പറയാം. അതിനുശേഷം എല്ലാവർക്കും സംസാരിക്കാനുള്ള സ്പേസ് കിട്ടുമായിരിക്കും. കാരണം എൻ്റെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത് ഇവരെയൊക്കെ തന്നെയാണ്. സോ നമ്മളെ സിനിമയുടെ പേര് പേട്ടറാപ്പ് എന്നാണ്. എൻ്റെ പേര് SJ Sinu എന്നാണ് title. Producer Joby P Sam, script writer Dinil P Karunakaran. ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് ജിത്തു ദാമോദറാണ്. എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് നിഷാദ് യൂസഫാണ്. അങ്ങനെ ഒരു അത്യാവശ്യം നല്ല ടെക്നിക്കൽ സൈഡ് സപ്പോർട്ടുള്ള ഒരു നല്ല സിനിമയായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ആദ്യം എനിക്ക് നന്ദി പറയേണ്ടത് എൻ്റെ പ്രൊഡ്യൂസർ ജോബിയോട് തന്നെയാണ്. കാരണം എന്നെ പോലത്തെ ഒരാളെ വിശ്വസിച്ചിട്ട് ഇത്രയും പൈസ മുടക്കി ഇത്രയും ഇങ്ങനെ ഒരു സിനിമ നിർമ്മിക്കാൻ മുന്നോട്ട് വന്ന ആ പില്ലർ ഓഫ് സപ്പോർട്ട് മിസ്റ്റർ ജോബിക്ക് ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. സോ അദ്ദേഹം ഇല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് ഇല്ല, നമ്മുടെ ഈ കൂടിക്കാഴ്ചകളില്ല, ഒന്നുമില്ല. So first of all thanks to Joby. Cinema എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പെരിമെൻ്റൽ മൂവി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാലങ്ങൾക്ക് ശേഷം, ഒരു 10 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പടം വരാൻ സാധ്യത. കാരണം 10 പാട്ടുകളുള്ള ഒരു സിനിമയാണ്. പേട്ട റാപ്പ് എന്ന പേര് പറയുന്ന പോലെ തന്നെ പഴയ കാതലൻ സിനിമയിലെ പേട്ട റാപ്പ് പാട്ട് ഉൾപ്പെടെയാണ് ഈ സിനിമ റിലീസാകുന്നത്. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഓണം കഴിഞ്ഞിട്ടുള്ള വീട്ടിൽ വരുന്ന ഈ സിനിമ ഒരു ഫൺ ട്രാവലായി കുട്ടികൾക്കുൾപ്പെടെ എല്ലാവർക്കും ഫാമിലിയോടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി മ്യൂസിക്കൽ ഡാൻസ് കോംബോ പാക്കുള്ള ഒരു പടമാണ്. അതിനകത്ത് സർപ്രൈസിങ് ആയി സണ്ണിയുണ്ട്. എൻ്റെ ഹീറോയിൻ ശരിക്കും പറഞ്ഞാൽ വേദികയാണ്. വേദികയ്ക്ക് ഇന്നൊരു ഷൂട്ടിംഗ് തിരക്കുള്ളതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പം വേദികയാണ് എൻ്റെ ഹീറോയിൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയും വളരെ നല്ലൊരു വേഷമാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ മലയാളത്തിൽ നിന്ന് നമ്മളുടെ ഷാജോൺ ചേട്ടനുണ്ട്, കലാഭവൻ ഷാജോൺ ചേട്ടൻ. അദ്ദേഹം ഇതിനകത്ത് അതിഗംഭീരമായ വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ തമിഴിലുള്ള വിവേക് പ്രസന്ന, ഭഗവതി പെരുമാൾ, രമേശ് തിലക്, മൈം ഗോപി, അങ്ങനെ സീനിയറായ കുറേ ആർട്ടിസ്റ്റുകളുള്ള അത്യാവശ്യം നല്ല മൂവ്മെൻറ്റിൽ ഫാസ്റ്റിൽ പോകുന്ന ഒരു 2 മണിക്കൂർ പടമാണ് പേട്ട റാപ്പ്. ഒരുപാട് പ്രതീക്ഷകളില്ലാതെ വളരെ രസമായിട്ട് കണ്ടിരിക്കാം. കാരണം മാസ്റ്ററിൻ്റെ എനിക്ക് തോന്നുന്നൊരു നല്ല 2-3 ഡാൻസ് നമ്പറുള്ള സിനിമയാണ്, വൈബ്രൻ്റായ ഡാൻസ് നമ്പറുള്ളതാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് എഴുതി എന്നെ ഉയർത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവരും സിനിമ പോയി കാണണം. സിനിമ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണെന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു, എനിക്ക് തരാൻ പറ്റിയിട്ടുണ്ടെന്ന്. സോ 27-നാണ് സിനിമയുടെ റിലീസ്. ഇത്രയൊക്കെയാണ് എനിക്ക് ജനറലായിട്ട് പറയാനുള്ളത്. കാരണം ഒരുപാട് പറയാനൊന്നും നിങ്ങളുടെ കൂട്ടത്തിലൊരാളായതുകൊണ്ട് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട് സംസാരിക്കുന്നതിന്. സോ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നമുക്ക് ചാറ്റിൽ പറയാം. ഇപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ ഫ്യൂ വേർഡ്സിന് ഫസ്റ്റ് പ്രഭുദേവ മാസ്റ്റർക്ക് തന്നെ കൊടുക്കാം മൈക്ക്. Thank you. Sorry, ഒരാളെ മിസ്സായിട്ടുണ്ട്. ഈ പടത്തിൻ്റെ ഏറ്റവും, അതായത് പില്ലർ ഓഫ് സപ്പോർട്ട് ഏറ്റവും തന്നിരിക്കുന്നത് ഡി ഇമ്മാനാണ്. അദ്ദേഹമാണ് എൻ്റെ മ്യൂസിക് ഡയറക്ഷൻ. എക്സെപ്ഷണൽ ജോബാണ് ചെയ്തിരിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇപ്പം നിങ്ങൾ കേട്ട ഇവിടെ 2 പാട്ടുകളുണ്ട്, ഇനി റിലീസാകാനൊരു 6 പാട്ടുകളുണ്ട്. എല്ലാ സോങ്ങുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. സോ ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയത് ഈ ഒരു തിരക്കിനിടയ്ക്ക് വിട്ടുപോയതാണ്. സോ അദ്ദേഹം ഇല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു 50% ഇല്ല. കാരണം മ്യൂസിക്കൽ ഡാൻസ് കോംബോ അത്ര ഭംഗിയായി ചെയ്തിട്ടുണ്ട് ഡി ഇമ്മാൻ. സോ ഈ സമയത്ത് എനിക്ക് ഇമ്മാൻ സാറിനോടും ഒരുപാട് നന്ദിയും സ്നേഹവും മാത്രം പറയാനുള്ളൂ. Okay master.
எல்லாருக்கும் வணக்கம். Happy Onam to all, advance happy Onam. And உங்களை எல்லாரையும் பார்க்குறது ரொம்ப சந்தோஷமாக இருக்குது. பேட்டை படத்துக்காக இங்கே உட்காந்துருக்கோம். Thanks to Seenu and Joby, because only and here will go. Okay.
Working. Hello. Hi. <laughs> How are you? All right. First of all, happy Onam, and thank you everybody for coming out. And I really hope that you love the song that I am in, which is called Vichu Seyathu. And it's my first time performing with Prabhu sir. And I think you guys are going to be blown away by what we've created, and I hope you enjoy. Love you.
ഇതിൻ്റെ
Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദിനിൽ. ഞാൻ ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ജോബിച്ചേട്ടൻ്റെയും സിനിച്ചേട്ടൻ്റെയും കൂടെ ഇതിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. വാസ്തവത്തിൽ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ നെർവസായി. ഞാനും എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് കേരള കൗമുദി ദിനപത്രത്തിൻ്റെ റിപ്പോർട്ടറായിട്ടാണ്. എങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മാധ്യമപ്രവർത്തകർ ഒരുമിച്ച് കാണുന്നത്. എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷം. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. അഡ്വാൻസ് ആയിട്ടുള്ള ഹാപ്പി ഓണം. ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മാധ്യമപ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ സിനിമയാണ് പെടറാപ്പ്. തമിഴിൽ ഫസ്റ്റ് സിനിമയാണ്. എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ കോളേജിൽ ഒന്നിച്ച് പഠിച്ച സുഹൃത്ത് ബന്ധമാണ് ഞാനും ഇതിൻ്റെ ഡയറക്ടർ സിനുമായിട്ടുള്ളത്. അപ്പോൾ സിനു അങ്ങനെ ഫസ്റ്റ് തമിഴ് സിനിമയാണ് സിനു ഡയറക്റ്റ് ചെയ്യുന്നത്. നല്ലൊരു സിനിമ ആകും എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അതേപോലെ ഈ സിനിമയിൽ ക്യാരക്ടർ ചെയ്യുന്ന പ്രഭുദേവ് സാറാണ്. പ്രഭുദേവ് തമിഴിലെ എല്ലാവരും ഞങ്ങളോട് ആദ്യമായിട്ടാണ്. അതേപോലെ സണ്ണി മേഡമോൾ ഈ ദിനിൽ എൻ്റെ കൂടെ രണ്ടാമത്തെ സിനിമയാണ്. അങ്ങനെ നല്ലൊരു ക്രൂ മെമ്പേഴ്സിൻ്റെ ഒരു ടീമായിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്തത് ഈ സിനിമ. അങ്ങനെ നല്ലൊരു സിനിമ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും, എന്ന് വെച്ചാൽ പലരുണ്ട്, പല വേൾഡ് വൈഡാണ് സിനിമ റിലീസ് ചെയ്യുന്നത്, പല ലാംഗ്വേജിൽ. അപ്പം ആ കാര്യത്തിലും അഭിമാനിക്കാം. കാരണം ഒരു മലയാളിയായിട്ടുള്ള ഞങ്ങൾ മൂന്ന് പേരാണ്, ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, പ്രൊഡ്യൂസർ. ഈ മൂന്ന് പേരും കൂടെ ചേർന്ന് ഒരു തമിഴ് സിനിമ മലയാളത്തിൽ നിന്ന് ആളുകൾ പോയി ചെയ്യുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. പിന്നെ ഇപ്പം പല വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമാ മേഖലകളിൽ ഇപ്പം എനിക്കതിനകത്തിൽ പൂർണ്ണമായും ഉറപ്പുണ്ട്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ക്രൂസിന് എല്ലാം നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് തന്നെയാണ് ഈ ബ്ലൂ ഹിൽ ഫിലിംസ് എന്ന് പറഞ്ഞ എൻ്റെ പ്രൊഡക്ഷൻ കമ്പനി. അത് എല്ലാ ക്രൂസിനെയും ഞങ്ങൾ ഒരേപോലെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു വിശ്വാസം ഞങ്ങളുടെ ഈ കമ്പനിക്കുണ്ട് തന്നെ. Thank you.
Thank you. ഇനി നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണെന്നറിയാം. ഒരൊറ്റ റിക്വസ്റ്റ് മാത്രം, പേഴ്സണലി ഉള്ള ചോദ്യങ്ങൾ നമ്മുടെ ഗസ്റ്റിനോട് ചോദിക്കരുത്. സിനിമാപരമായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കണമെന്ന് വിനയ പുരസ്കരം അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള സമയം.
ഡയറക്ടറോടാണ്. എന്തുകൊണ്ട് ഈ സണ്ണി ലിയോണെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? ഒരു പുതിയ ആർട്ടിസ്റ്റാണ്. ഒരു സണ്ണിക്ക് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്.
No, അത് ശരിക്കും പഴയൊരു ക്രിഞ്ച് ഡയലോഗ് ഞാൻ പറയട്ടെ. Actor demands, character demands actor എന്നാണ് എപ്പോഴും കറക്റ്റ്. നമുക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്തിരുന്നു. അല്ലാതെ നമ്മൾ ആ സമയത്ത് സണ്ണി അല്ലെങ്കിൽ അതുപോലത്തെ ഒരാളെ നമ്മൾ ഫോഴ്സ്ഫുള്ളി പോസ്റ്റ് ചെയ്തതല്ല. ആ ഒരു പൊസിഷനിൽ ഇങ്ങനത്തെ ഒരാൾ നമുക്ക് വേണ്ടിയിരുന്നു. അത് നമുക്ക് ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ പേർപ്പസ്ഫുള്ളി ബഡ്ജറ്റ് അല്ലെങ്കിൽ സണ്ണി ലിയോൺ വന്നാൽ പടത്തിന് കുറച്ച് പ്രൊമോഷൻ കിട്ടും, അങ്ങനത്തെ ഒരു ഓപ്ഷനേ ഇല്ല. It's very realistic feel ഞങ്ങൾക്ക് തോന്നും ആ സബ്ജക്റ്റ് കാണുമ്പോൾ. Thank you.
Prabhudeva സാറിന് നിങ്ങൾക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. ഒരു പ്രഭുദേവ സാറാണ് പടത്തിൽ വരുമ്പോൾ ഒരു ഉറപ്പായിട്ട് ഡാൻസ് ഉണ്ടാവും, ഒരു മാസ് കാര്യങ്ങളുണ്ടാവും. ശരിക്കും ടീസർ കണ്ടപ്പോൾ ആ ഒരു ഫീൽ ഞാൻ ഫീൽ ചെയ്തു. ശരിക്കും പടത്തിന്റെ ജോണർ എന്താണ്? റൊമാൻറ്റിക് ആണോ, ആക്ഷൻ ആണോ?
പടം മ്യൂസിക്കൽ റൊമാൻറ്റിക് ആക്ഷനാണ് പടം. ആക്ഷൻ തന്നെ നമ്മളിപ്പോൾ ഒരു എ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ആക്ഷൻ അല്ല, റാപ്പ് മിക്സ് ഉള്ള ഒരു 5-6 ഫൈറ്റോളം പടത്തിലുണ്ട്. പക്ഷെ അതൊരു ഫൺ ഫൈറ്റ്സ് ആണ്. മാസ്റ്ററുടെ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാൻ പറ്റും. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അതും എല്ലാ തരത്തിലും ഈവൻ കുട്ടികൾക്ക് പോലും ആ ഫൈറ്റ് കണ്ടാൽ ഇഷ്ടപ്പെടും. പിന്നെ എങ്കിൽ മാസാണ് ഫൈറ്റ്, കളർഫുള്ളാണ്, ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അതായത് ഈ പടത്തിന് എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ഡിമാൻഡ് ചെയ്യുക അതിനുള്ള കൃത്യമായി നമ്മൾ സോഴ്സ് ചെയ്തിട്ട് തന്നെയാണ് ഇത് മേക്ക് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ മലയാളത്തിൽ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ തമിഴ് എല്ലാ ആൾക്കാരും കേരളത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തുന്നത് ഇത് നമ്മൾ ഈ ഒരു സാഹചര്യം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
അയ്യോ, അങ്ങനെ ഞാനൊരു മലയാളിയായതുകൊണ്ട് മാത്രം എൻ്റെ ഒരു ആഗ്രഹത്തിന് വിളിച്ചിട്ട് വന്നതാണ്. നമ്മളിവിടെ അല്ലേ ജീവി, ഞാൻ കൊച്ചിക്കാരനാണ്. ഞാൻ 10-15 വർഷം ഇവിടെയാണ് ജീവിക്കുന്നത്. പിന്നെ ഞാനിവിടെയൊക്കെ ജീവിച്ചിരിപ്പുണ്ടോന്ന് നിങ്ങളെയൊക്കെ അറിയിക്കണ്ടേ? ഞാൻ അവിടെ പോയി കിടന്ന് എന്നെ എവിടെ അറിയാൻ പറ്റുമായിരിക്കും, പക്ഷേ എനിക്ക് നിങ്ങളെ ഇവിടെ അറിയുന്ന പോലെ ഇത്രയും സന്തോഷമുള്ളൊരു മേഖല ഇപ്പം നിങ്ങളിപ്പം ചെന്നൈയിലെ പ്രസ് മീറ്റ് ഉണ്ട്, എനിക്ക് തോന്നുന്നു 19th. ഇതിൻ്റെ ഒരു ഡബിൾ വരും. ഈ കോൺഫിഡൻസ് ഞാൻ അവിടെ ഇരിക്കത്തില്ല, because അവർ തമിഴിലായിരിക്കും ഇതുപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. തമിഴ് നന്നായി പറയണം ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പം നിങ്ങളുടെ മുന്നിൽ ഇരിക്കാൻ കിട്ടുന്ന ഈ കോൺഫിഡൻസ് വേറെ ലെവലാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റും. Thank you.
Sir, உங்களோட இந்த பேட்டரம் சாங்க்கே ஒரு ஐகானிக் ஸ்டேட்டஸ் இருக்கு தமிழ்நாட்டுல. ஸோ உங்களோட இந்த பேட்டரம் சாங் இருக்குல்ல சார், அந்த காதல், அதுக்கே ஒரு ஐகானிக் ஸ்டேட்டஸ் இருக்கு, அதுக்கே ஒரு ஃபேன் ஃபாலோவிங் இருக்கு. உங்களோட வடிவேலோட காம்பினேஷனுக்கே ஒரு பெரிய ஃபேன் பேஸ் இருக்கு. அப்போ அந்த டைட்டில ஒரு படத்துக்காக யூஸ் பண்ணும்போது அது ஒரு லெகசி இல்லை சார், அது ஒரு ரெஸ்பான்சிபிலிட்டி இல்லை. இந்த டைட்டில் ஃபர்ஸ்ட் சொல்லும்போது அந்த பெருமைக்கு இது சேருமா, அந்த மாதிரி தாட்ஸ் எல்லாம் இருந்ததா?
இல்லை, அப்படியெல்லாம் நான் தாட்ஸ் கொடுக்கல. ஃபர்ஸ்ட் ஆஃப் ஆல் அந்த டைட்டில் சொன்னோன்னே நான் நினச்சேன், ஏய் பரவாயில்ல, இவ்வளோ நாள் எப்படி விட்டு வச்சாங்க இந்த டைட்டில், நல்லா இருக்குது இந்த டைட்டிலு அப்படின்னு. அப்படி தான் இருந்துச்சு. அப்படி தான் நான் கேட்டேன், எப்படிங்க பிடிச்சிங்க இந்த டைட்டிலு, இவ்வளோ நாள் எங்கள் மைண்ட்லேயே இல்லையே. இல்லை மாஸ்டர், நான் உங்களை ரொம்ப நாள் ஃபாலோ பண்ணிகிட்டு இருக்கேன்ல, ஸோ உங்களை அப்படி தான் பிடிச்சேன். அப்புறமா அந்த லெகசிக்கு நான் definitely we work hard for that. They work hard, including me, everybody work hard.
சார், நான் கேள்விப்பட்டிருக்கேன், இந்த உருமியில நீங்க உங்க காஸ்ட்ல ஆக்ட் பண்ணது ரொம்ப சந்தோஷமா இருக்கு சார். அவர்கிட்ட உங்களால நோ சொல்ல முடியாத மாதிரி ஒரு ஃப்ரெண்ட்ஷிப் இருக்கு அவர்கிட்ட உங்களுக்கு கேள்விப்பட்டிருக்கேன். இந்த மலையாள டெக்னீஷியன்ஸ், இந்த கேரளால இருந்து வர்ற டெக்னீஷியன்ஸ், அவர்ல எது சார் ரொம்ப ஸ்பெஷலா நீங்க நினைக்கிறீங்க?
இல்லை, அப்படி நம்ம நினைக்கிறது இல்லை. இப்போது இப்போ யாராச்சும் வந்தாங்கன்னா, because இவர் வந்து பேசும்போது அந்த இந்த மலையாள டிஞ்ச் இருந்தது தமிழ் அப்போ அதனால் ஸோ யாராச்சும் வந்தாங்கன்னா நீங்கள் எந்த ஊர், எந்த லாங்குவேஜ் அந்த மாதிரிலாம் நம்ம கேட்குறது இல்லை சினிமாவில். எப்பவுமே எங்கேருந்து யார் வந்தாலும் that's okay, அவ்வளோதான். அது அந்த மாதிரி பிரித்து அது இது பண்ணுறது இல்லை அப்படி எப்பவுமே.
இந்த படத்துல ஹீரோ கூட, இல்ல, இந்த படத்துல பேட்டராப்ல ஹீரோ கூட படத்துல ஹீரோ ஆகணும் தானே ஆசை.
ஆமாம் ஆமாம்.
உங்களுக்கு அந்த மாதிரி ஒரு ஃபேஸ் இருந்ததா உங்க கரியர்ல? அதோட ஃப்ராக்மெண்ட்ஸ் இந்த படத்துல யூஸ் பண்ணிருக்கேன்.
இல்லை இல்லை, எனக்கு ஆக்சுவலாக ஹீரோவே ஆகக்கூடாதுன்னு இருந்தது முதல்ல. எங்கள் அப்பா தான் ஆக்கிட்டாரு. Then what, first 3-4 films I don't know what to do only. எனக்கு ரொம்ப, because நான் கொரியோகிராஃப் பண்ணும்போது 3 days 4 days தான், திருப்பி வீட்டுக்கு வந்துடுவேன். இது ஹீரோ பண்ணும்போது 10 days 15 days இந்த ஹோம் சிக் ஆகிடும். என்னடா இது இப்படி, என்னடா நம்ம இப்படி ஆகிட்டோமே அப்படின்லாம் இருந்தது. I missing my mother father. சின்ன வயசில் வந்துட்டோம் இல்லையா, I was 19, 20 as a hero. So இல்லை, அந்த மாதிரி ஆகணுன்ட்டு ஆகல. பட் ஆகிட்டு அப்புறம் ஃபோர்த் ஃபிலிம்லேருந்து எனக்கு ஓகே அப்படி ஆயிடுச்சு.
My question is to Sunny. You were a part of a Malayalam film with Megastar Mammootty. What was the experience?
Working with Mammootty sir is absolutely amazing, as you can imagine. I think many people out there dream to work with such amazing people. And that song was a super hit, and I was very, very thankful.
Ma'am, hi. When we have seen a trailer of Quotation Guy. It was amazing. The features of the you really did that, like that. I don't know what to say. Amazing work. Are you waiting for doing like that character, like a raw character, like you're killing someone like a psychotic?
First of all, I don't want to, I'm a lover, not a fighter. <laughs> But I think that as actors, if you can work on different films that have different types of characters, of course, that's something that we all dream to do. So yes, I do.
Coming.